നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. കോവിഡ് നയൻറ്റീൻ ബാധിച്ച് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ പത്ത് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടതായി ഒമാൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കഴിഞ്ഞ മൂന്ന് ദിവസത്തിനിടെ മുപ്പത്തിയൊന്ന് പേരാണ് കോവിഡ് ബാധിച്ച് ഒമാനിൽ മരിച്ചത്. ഇതോടെ രാജ്യത്ത് കോവിഡ് ബാധിച്ച് മരിച്ചവരുടെ ആകെ എണ്ണം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ടായി. ഒരു ലക്ഷത്തി അറുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് പേർക്കാണ് രാജ്യത്ത് ആകെ കോവിഡ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. എണ്ണൂറ്റി അറുപത്തിരണ്ട് പേർ കൂടി ഇരുപത്തിനാല് മണിക്കൂറിനിടെ രോഗമുക്തി നേടി. ഒരു ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത് പേരാണ് ഇതുവരെ രാജ്യത്ത് രോഗമുക്തരായത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ തൊണ്ണൂറ്റിയെട്ട് പേരെ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. kuwait ഇൽ ഞായറാഴ്ച ആയിരത്തി ഇരുന്നൂറ്റി മൂന്ന് കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തു. ഇതുവരെ രണ്ട് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർക്കാണ് കൊറോണ വൈറസ് ബാധിച്ചത്. കഴിഞ്ഞ ദിവസം ആയിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് പേർ ഉൾപ്പെടെ രണ്ട് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് പേർ ഇതുവരെ രോഗമുക്തി നേടി. ബാക്കി പതിമൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് പേരാണ് ചികിത്സയിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് പേർ തീവ്രപരിചരണ വിഭാഗത്തിലാണ് കഴിയുന്നത്. തീവ്രപരിചരണ വിഭാഗത്തിൽ പതിനഞ്ച് പേർ കുറഞ്ഞു, പതിനാല് പേർ കൂടി മരിച്ചു. ഇതുവരെ kuwait ഇൽ കോവിഡ് ബാധിച്ച് മരിച്ചത് ആയിരത്തി മുന്നൂറ്റി അൻപത്തി മൂന്ന് പേരാണ്. എട്ടായിരത്തി മുന്നൂറ്റി അറുപത്തി ഒൻപത് പേർക്ക് കൂടി കോവിഡ് പരിശോധന നടത്തി. ഇതുവരെ രാജ്യത്ത് ഇരുപത് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയേഴ് പേർക്ക് വൈറസ് പരിശോധന നടത്തി. സൗദിയിൽ ഇന്ന് അറുന്നൂറ്റി എഴുപത്തി മൂന്ന് പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഏഴ് മരണവും റിപ്പോർട്ട് ചെയ്തു. അഞ്ഞൂറ്റിനാല് രോഗികൾ സുഖം പ്രാപിച്ചതായും അധികൃതർ അറിയിച്ചു. സൗദിയിൽ നിലവിലെ ഘട്ടം വളരെ നിർണായകമാണെന്നും പ്രതിരോധ നടപടികൾ വിലവയ്ക്കാതെയുള്ള ഒത്തുചേരലുകൾ വളരെ നിർഭാഗ്യകരമാണെന്നും ആരോഗ്യ മന്ത്രാലയം വക്താവ് ഡോക്ടർ മുഹമ്മദ് അബ്ദുൾ ആലി പറഞ്ഞു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ uae യിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് പേർക്ക് കൂടി കോവിഡ് നയൻറ്റീൻ സ്ഥിരീകരിച്ചതായി ആരോഗ്യ രോഗ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് പേർ രോഗമുക്തി നേടുകയും ആറ് പേർ മരിക്കുകയും ചെയ്തു. ഇതോടെ രാജ്യത്തെ ആകെ രോഗമുക്തി നാല് ലക്ഷത്തി എഴുപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറായി. ഇതോടെ രാജ്യത്തെ ആകെ രോഗികൾ നാല് ലക്ഷത്തി എഴുപതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറായി. രോഗമുക്തി നേടിയവർ ആകെ നാല് ലക്ഷത്തി എൺപത്തിനാലായിരത്തി അറുന്നൂറ്. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവർ പതിനാലായിരത്തി ഇരുപത്തി ആറ്. ആകെ മരണം ആയിരത്തി അഞ്ഞൂറ്റി പത്ത്. വിവിധ രാജ്യക്കാരാണ് രോഗബാധിതരെന്നും ഇവർക്ക് മികച്ച ചികിത്സയാണ് നൽകുന്നതെന്നും അധികൃതർ പറഞ്ഞു. qatar ഇൽ കോവിഡ് ബാധിച്ച് രണ്ട് പേർ കൂടി മരിച്ചു. ഇതോടെ ആകെ മരണം മുന്നൂറ്റി മൂന്നായി. എണ്ണൂറ്റി എഴുപത്തി ആറ് പേർക്ക് പുതുതായി രോഗബാധ സ്ഥിരീകരിച്ചു. എഴുന്നൂറ്റി ഏഴ് പേർക്ക് സമ്പർക്കത്തിലൂടെ രോഗം പകർന്നപ്പോൾ നൂറ്റി അറുപത്തിയൊൻപത് പേർ വിദേശത്ത് നിന്ന് തിരിച്ചെത്തിയവരാണ്. ഇതോടെ നിലവിലുള്ള രോഗികളുടെ എണ്ണം പതിനേഴായിരം കടന്നു. നാനൂറ്റി എൺപത്തിയൊന്ന് പേർക്ക് കൂടി രോഗം ഭേദമായി. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പേർ വിവിധയിടങ്ങളിലായി ചികിത്സയിൽ കഴിയുമ്പോൾ അത്യാഹിത വിഭാഗങ്ങളിലുള്ളവരുടെ എണ്ണം നാനൂറ്റി രണ്ടായി ഉയർന്നു. അതിനിടെ വിവിധ കോവിഡ് നിയമ ലംഘനങ്ങളുടെ പേരിൽ അറുന്നൂറ്റിയേഴ് പേരെ കൂടി പോലീസ് പിടികൂടി.
അബുദാബിയിലേക്ക് പ്രവേശിക്കാനുള്ള രാജ്യങ്ങളുടെ ഗ്രീൻ പട്ടിക പരിഷ്കരിച്ച് അബുദാബി സാംസ്കാരിക ടൂറിസം വകുപ്പ്. ഈ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന യാത്രക്കാരെ അബുദാബിയിൽ ഇറങ്ങിയതിനു ശേഷം നിർബന്ധിത ക്വാറന്റൈൻ നടപടികളിൽ നിന്ന് ഒഴിവാക്കും. ഇസ്രായേലിൽ നിന്നും ദക്ഷിണ കൊറിയയിൽ നിന്നും യു എ ഇയിലേക്ക് പറക്കുന്ന യാത്രക്കാർക്ക് അബുദാബിയിൽ ഇറങ്ങുമ്പോൾ ഇനി ക്വാറന്റൈൻ ആവശ്യം വരില്ല. സാംസ്കാരിക ടൂറിസം വകുപ്പിന്റെ ഹരിത പട്ടികയുടെ ഏറ്റവും പുതിയ പട്ടികയിൽ സ്വയം ക്വാറന്റൈൻ വേണ്ടാതെ പതിനാല് രാജ്യങ്ങളിൽ നിന്ന് യാത്ര ചെയ്യാം. kuwait ഇൽ ഓക്സ്ഫോർഡ് ആസ്ട്രസെനക്ക വാക്സിന്റെ രണ്ടാം ബാച്ച് എത്തി. ഒന്നര ലക്ഷം ഡോസ് വാക്സിനാണ് ശനിയാഴ്ച എത്തിച്ചേർന്നത്. ഇന്നു മുതൽ രാജ്യത്തെ വിവിധ ഭാഗങ്ങളിലുള്ള കുത്തിവയ്പ് കേന്ദ്രങ്ങളിലൂടെ ഇത് വിതരണം ചെയ്യും. ഒന്നാമത്തെ ബാച്ചിൽ രണ്ട് ലക്ഷം ഡോസ് ഓക്സ്ഫോർഡ് ആസ്ട്രസെനക്ക വാക്സിൻ ഇറക്കുമതി ചെയ്തിരുന്നു. അടുത്തയാഴ്ച മൂന്നാമത്തെ ബാച്ചും എത്തിക്കുമെന്നാണ് വിവരം. ആസ്ട്രസെനക്ക വാക്സിൻ രക്തം കട്ടപിടിക്കാൻ കാരണമാകുന്നതായി പരാതി ഉയർന്നതിന്റെ അടിസ്ഥാനത്തിൽ വിവിധ രാജ്യങ്ങൾ ഇറക്കുമതി മരവിപ്പിച്ചിരുന്നു. എന്നാൽ kuwait ഇൽ കൊണ്ടുവന്ന ആസ്ട്രസെനക്ക വാക്സിന് പാർശ്വഫലങ്ങളൊന്നും കണ്ടെത്തിയിട്ടില്ല. നെഞ്ചരിച്ചിലിന് ഉപയോഗിക്കുന്ന രണ്ട് മരുന്നുകൾ യു എ ഇ ആരോഗ്യ മന്ത്രാലയം പിൻവലിച്ചു. പ്രോട്ടോൺ എന്ന മരുന്നിന്റെ നാൽപ്പത് മില്ലിഗ്രാം, ഇരുപത് മില്ലിഗ്രാം ഇ സി ഗുളികകളാണ് ഉടൻ വിപണിയിൽ നിന്ന് പിൻവലിക്കാൻ മന്ത്രാലയം ഉത്തരവിട്ടത്. ഈ ഗുളികകൾ സ്ഥിരമായി കഴിക്കുന്ന രോഗികൾ ഡോക്ടറുമായി ബന്ധപ്പെട്ട് പകരം മരുന്നുകൾ കുറിച്ചു വാങ്ങണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. നിശ്ചിത ഗുണനിലവാരം പുലർത്തുന്നില്ല എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി സ്വീകരിച്ചത്. പുണ്യ റമദാൻ മാസത്തിൽ ഒമാനിൽ മന്ത്രാലയങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ എന്നിവയുടെ പ്രവർത്തന സമയം പ്രഖ്യാപിച്ചു. സർക്കാർ സ്ഥാപനങ്ങൾക്ക് റമദാൻ പ്രവൃത്തി സമയം രാവിലെ ഒൻപത് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെ ആയിരിക്കും. സ്വകാര്യ മേഖലയിലെ കമ്പനികളിലും സ്ഥാപനങ്ങളിലും ജോലി ചെയ്യുന്ന ഇസ്ലാം മതവിശ്വാസികൾക്ക് പ്രതിദിനം ആറ് മണിക്കൂറായി അല്ലെങ്കിൽ ആഴ്ചയിൽ മുപ്പത് മണിക്കൂറായി ജോലി സമയം കുറച്ചിട്ടുണ്ട്. ഏപ്രിൽ പന്ത്രണ്ടിന് റമദാൻ മാസം ആരംഭിക്കുവാനാണ് സാധ്യത. കർഫ്യൂ ലംഘനത്തിന് kuwait ഇൽ ഇരുപത്തിമൂന്ന് പേർ കൂടി അറസ്റ്റിലായി. പതിനാറ് സ്വദേശികളും ഏഴ് വിദേശികളുമാണ് പോലീസിന്റെ പിടിയിലായത്. ജഹ്റ ഗവർണറേറ്റിൽ നിന്ന് മൂന്ന് പേർ, മുബാറക് അൽ ഖബീർ ഗവർണറേറ്റിൽ നിന്ന് ആറ് പേർ, ക്യാപിറ്റൽ ഗവർണറേറ്റിൽ നിന്ന് മൂന്ന് പേർ, ഹവല്ലി ഗവർണറേറ്റിൽ നിന്ന് ഒരാൾ, അഹ്മദി ഗവർണറേറ്റിൽ പത്ത് പേർ എന്നിങ്ങനെയാണ് പിടിയിലായത്. വൈകിട്ട് ആറ് മുതൽ പുലർച്ചെ അഞ്ചു വരെയാണ് രാജ്യത്ത് കർഫ്യൂ ഏർപ്പെടുത്തിയിരിക്കുന്നത്. കർഫ്യൂ ലംഘിക്കുന്ന വിദേശികളെ നാട് കടത്തുമെന്നും സ്വദേശികൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ആഭ്യന്തര മന്ത്രാലയം നേരത്തെ അറിയിച്ചിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.